ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സമീപകാല പ്രകടനത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന യുവതാരങ്ങളിൽ ഒരാളാണ് അർജന്റീനയുടെ അലക്സാൻഡ്രോ ഗർനാച്ചോ. ഇപ്പോഴത്തെ അർജന്റീനയുടെ കോപ്പ അമേരിക്കയ്ക്ക് മുമ്പുള്ള സൗഹൃദ മത്സരങ്ങൾക്കുള്ള ടീമിൽ അദ്ദേഹം ഇടം നേടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സൗഹൃദ മത്സരങ്ങൾക്ക് തൊട്ട് മുമ്പുള്ള ഒരു ഇന്റർവ്യൂവിൽ ടി വൈ സി സ്പോർട്സിന്റെ ലേഖകനായ ഗസ്റ്റാനദൂന്ന് നൽകിയ അഭിമുഖത്തിൽ ഗർനാച്ചോയോട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ക്ലബ്ബ് ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്വപ്നം കാണുന്നത് റയൽ മാഡ്രിഡ് എന്ന സ്പാനിഷ് വമ്പന്മാരുടെ ജേഴ്സി ധരിക്കാനാണ്. ആ ടീമിൽ കളിക്കാനാണ് എന്റെ ചെറുപ്പം മുതലേയുള്ള ആഗ്രഹം. ഇപ്പോഴെന്നല്ല, ഇപ്പോൾ ഞാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വളരെ സംതൃപ്തനാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഭാവിയിൽ ഞാനും ഉണ്ടാകും. പക്ഷേ എന്റെ ഫുട്ബോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും റയൽ മാഡ്രിഡ് എന്ന വമ്പന്മാരുടെ ക്ലബ്ബിൽ കളിക്കണമെന്ന് തന്നെയാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള അലക്സാണ്ടർ ഗർനാച്ചോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സീനിയർ ടീമിന് വേണ്ടി എഴുപത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനെട്ട് ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട്.